നമസ്കാരം. വസ്തുതകളും സാധ്യതകളും മുൻനിർത്തി വാർത്തയുടെ വാസ്തവം ഇന്ന് തന്നെ പ്രവചിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മാധ്യമധർമ്മം പൂർണ്ണമാകൂ എന്ന തിരിച്ചറിവോടെ നാളത്തെ വാർത്തയുടെ ഈ ലക്കം ആരംഭിക്കുന്നു. അഡ്വക്കേറ്റ് ജയശങ്കർ, രാഷ്ട്രീയത്തിൽ തീരെ പ്രവർത്തിച്ചിട്ടില്ലാത്ത തലശ്ശേരിക്കാരൻ റിച്ചാർഡ് ഹേ എം പി കേന്ദ്രമന്ത്രിയാകുന്നു എന്ന നാളത്തെ വാർത്തയെ എങ്ങനെ വിലയിരുത്താം?
പ്രൊഫസർ റിച്ചാർഡ് ഹേയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ കൊടി പിടിച്ച് അല്ലെങ്കിൽ ജാഥ വിളി നടത്തി അതും അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിച്ച് പരിചയമില്ലെന്നുള്ള അദ്ദേഹം കുറച്ചു കാലമായിട്ട് ബി ജെ പിയുടെ ഒരു പ്രധാന നേതാവായിട്ട് പ്രവർത്തിക്കുന്ന ആൾ തന്നെയാണ്. അദ്ദേഹം വളരെ സജീവമായിട്ട് പത്രസമ്മേളനം നടത്തുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ബി ജെ പിയോട് അഫിലിയേറ്റ് ചെയ്ത് കുറച്ചു കാലമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. പിന്നെ അദ്ദേഹത്തിന് മറ്റു തരത്തിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ളതാണ് ഒരു അധ്യാപകൻ എന്ന രീതിയിൽ. പിന്നെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് മുൻപരിചയം വേണം മന്ത്രിയാകാൻ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് പരിചയമില്ലാത്തവരും പ്രത്യേകിച്ച് ശാസ്ത്ര സാങ്കേതിക രംഗത്തൊക്കെ വലിയ കഴിവ് തെളിയിച്ച ആളുകളെ ഇതുപോലെ പ്രധാനപ്പെട്ട പല സ്ഥാനത്തും വെക്കാറുണ്ട്. ഇപ്പോൾ doctor M G K Menon കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, അതിൽ തെറ്റൊന്നുമില്ല. ഇവിടുത്തെ സംഗതി എന്താ വെച്ചാൽ ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടി നമുക്കറിയാം, അതൊരു ഹിന്ദുത്വ അജണ്ട മുന്നോട്ട് വയ്ക്കുന്ന ഒരു പാർട്ടിയാണ്. അതിലെ പാർലമെൻറ്റ് അംഗങ്ങളാണെങ്കിലും ബഹുഭൂരിപക്ഷം, ബഹുഭൂരിപക്ഷമല്ല, ഏറെക്കുറെ എല്ലാവരും തന്നെ ഹിന്ദു വിഭാഗത്തിൽ നിന്ന് ജയിച്ചവരാണ്. ലോക്സഭയിൽ പ്രത്യേകിച്ചും ഒന്നോ രണ്ടോ ഒക്കെ സിഖുകാരുണ്ട്, മേനകാ ഗാന്ധിയെ പോലെ ആ സിഖ് സമുദായത്തിൽ ജനിച്ച് വളർന്ന അതിൽ കുറച്ച് പേരുണ്ട്. അല്ലാതെ പിന്നെ അവരുടെ ഘടകകക്ഷികളുടെ കാര്യത്തിൽ ഈ വലിയ വ്യത്യാസമില്ല. ഘടകകക്ഷികളിൽ നിന്ന് ജയിച്ച ആളുകളും അകാലിദൾ ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളുടെയും എം പിമാർ ഹിന്ദുക്കളാണ്. തെലുങ്ക് ദേശത്തിൽ പോലും ഒരു അഹിന്ദു എം പി ഉണ്ടെന്ന് തോന്നുന്നില്ല. മറ്റു പാർട്ടികളുടെയും കാര്യം വ്യത്യസ്തമല്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ഈ മുന്നണിക്ക് അല്ലെങ്കിൽ ഈ സർക്കാരിന് ന്യൂനപക്ഷ മുഖം ആവശ്യമാണ്. ന്യൂനപക്ഷ മുഖം എന്നിപ്പോൾ നമുക്ക് പറയാനുള്ളത് ആകെ നജ്മ ഹെപ്തുള്ള ആണ്. പിന്നെ അതൊരു ഈടൻ മുഖമാണ്. കാരണം അവർ മൗലാന അബുൽ കലാം ആസാദിൻ്റെ കൊച്ചാനന്തരവള ആ രീതിയിലുള്ളൊരു ഇതെടുക്കുന്നുണ്ട്. പിന്നെ ഒരു തലയെടുപ്പുള്ള ഒരു സ്ത്രീയാണ്. നേരത്തെ പലതവണ രാജ്യസഭാംഗമായിരുന്നു, പിന്നെ രാജ്യസഭാ ഉപാധ്യക്ഷയായിരുന്നു. അങ്ങനെ കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയാണ്. മാത്രമല്ല അവർക്കിപ്പോൾ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാണ്. എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയായാൽ പിന്നെ കേന്ദ്രമന്ത്രിസഭയിൽ തുടരാൻ കഴിയില്ല നരേന്ദ്രമോദിയുടെ പുതിയ നിയമം അനുസരിച്ച്. ഒരു പക്ഷേ അവർ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഗവർണറായി പോകാം, അല്ലെങ്കിൽ അടുത്ത ടേമിൽ ഉപരാഷ്ട്രപതിയോ രാഷ്ട്രപതി സ്ഥാനത്തേക്കോ പരിഗണിക്കപ്പെടാവുന്ന ഒരു പേരാണ് നജ്മ ഹെപ്തുള്ള. അപ്പോൾ ആ നിലയ്ക്ക് ഇപ്പോൾ എം ജെ അക്ബറിനെ രാജ്യസഭയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മുക്താർ അബ്ബാസ് നഖ്വിയും അതോടൊപ്പം എം ജെ അക്ബറും ഉടനെ മന്ത്രിമാരാകുമെന്നാണ് പൊതുവെയുള്ള. മുക്താർ അബ്ബാസ് നഖ്വി ഇപ്പോൾ സഹമന്ത്രിയാണ്, അദ്ദേഹത്തെ ക്യാബിനറ്റ് പദവിയിലേക്ക് കൊണ്ടുവരും. ആ കൂട്ടത്തിൽ എം ജെ അക്ബറിനെ കൂടി മന്ത്രിസഭയിൽ എടുക്കുമെന്നാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ ഒരു സാധ്യതയാണ് ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷം. മുസ്ലിം ന്യൂനപക്ഷത്തെ അപേക്ഷിച്ച് വളരെ ചെറിയ ഒരു ന്യൂനപക്ഷ സമുദായമാണ്. എങ്കിലും ആ സമുദായത്തിന് യാതൊരു പ്രാതിനിധ്യവും ഇപ്പോൾ ഇല്ല.
പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലൊന്നുമില്ല. കോൺഗ്രസ് മന്ത്രിസഭയിൽ നമുക്കറിയാം സോണിയാഗാന്ധി ഉണ്ടായിരുന്നു, പിന്നെ എ കെ ആൻ്റണി ഉണ്ടായിരുന്നു, കെ വി തോമസ് മാഷ്, പല ആളുകളും ഉണ്ടായിരുന്നു. പക്ഷേ ഈ മന്ത്രിസഭയിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ആരുമില്ല. കാരണം ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരു എം പിയും ഇല്ല ബി ജെ പി. അതേസമയത്ത് ക്രിസ്ത്യൻ വിഭാഗത്തിന് ബി ജെ പി തുടങ്ങിയ കാലത്തൊട്ട് അവർ പ്രാതിനിധ്യം കൊടുത്തിരുന്നു പല കമ്മിറ്റികളിലൊക്കെ. ഉദാഹരണത്തിന് തുടങ്ങിയ കാലത്തൊട്ട് റേച്ചൽ മത്തായി എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു പ്രസിദ്ധ ഡോക്ടറുണ്ടായിരുന്നു. അവർ ഇതിൻ്റെ ബി ബി ജെ പിയുടെ നാഷണൽ എക്സിക്യൂട്ടീവിൽ ഉണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ Mathew Paily sir saint Albert കോളേജിൽ, അദ്ദേഹം പഴയ കൊച്ചി മേയറാണ്. അങ്ങനെ കുറേ കാലം അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വ്യാപാരി വ്യവസായി സംഘടനയുടെ നേതാവായിരുന്ന അഗസ്റ്റിൻ, ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ആഗസ്റ്റിനും കുറേ നാൾ ബി ജെ പിയിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്തുണ്ടായിരുന്നു. അത് ഇപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട ആരും തന്നെ ഇല്ല കേരളത്തിൽ നിന്ന്. അപ്പോഴാണ് ഈ റിച്ചാർഡ് ഹേയെ അവർ ആംഗ്ലോ ഇന്ത്യൻ മെമ്പറായിട്ട് പാർലമെൻറ്റിൽ നമ്മളൊരിക്കലും ഈ ഈ പരിപാടിയിൽ തന്നെ ചർച്ച ചെയ്താണ് അവരിങ്ങനെ കേരളത്തിൽ നിന്നൊരാൾ വരാനുള്ള സാധ്യത. ഇപ്പോൾ ഏതാണ്ട് നമ്മളെ അന്നത്തെ നാളത്തെ വാർത്ത ഇപ്പോൾ അത് സാധ്യമായിട്ട് ഇന്നലത്തെ വാർത്തയായിട്ട് അല്ലെങ്കിൽ ഇന്നത്തെ വാർത്തയായിട്ട് മാറി. അപ്പോൾ കേരളത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം കേരളം ഒരു ക്രിസ്ത്യൻ സമുദായത്തിന് പ്രാമുഖ്യമുള്ള ഒരു സ്ഥലമാണ്. ഒരുപക്ഷെ ഗോവ കഴിഞ്ഞാൽ ഗോവ, കേരളം, പിന്നെ കിഴക്കൻ സംസ്ഥാനങ്ങളാണ് മേഘാലയ, നാഗാലാൻഡ്, മിസോറം, അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലാണ് പിന്നെ ക്രൈസ്തവർക്ക് വലിയ മേൽക്കൈയുള്ളത്. ഇപ്പോൾ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്തതിൽ ഒരാൾ ബംഗാളിൽ നിന്നാണ്. ആ ബംഗാളിൽ നിന്ന് ഇപ്പോൾ നോമിനേറ്റ് ചെയ്യപ്പെട്ട ആൾ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് തോറ്റുപോയ ആളാണ്. അദ്ദേഹത്തെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ള ഒരംഗം. പിന്നെ ഒരാൾ നമ്മുടെ റിച്ചാർഡ് ഹേ ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് അവർ ന്യൂനപക്ഷങ്ങൾക്കെതിരല്ല എന്ന് കാണിക്കുന്നതിന് ഒന്നോ രണ്ടോ പേരെ കൊണ്ടുവരേണ്ട ഒരു ആവശ്യമുണ്ട്, ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്ത് കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇദ്ദേഹത്തെ കൊണ്ടുവന്നത് കേരളത്തിൽ നിന്ന് പ്രത്യേകിച്ചും. കാരണം കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന് ഞങ്ങളെതിരല്ല. മുസ്ലിം ന്യൂനപക്ഷത്തെ അപേക്ഷിച്ച് ബി ജെ പിക്ക് എളുപ്പത്തിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ ആകർഷിക്കാൻ കഴിയുന്നത് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെയാണ്. കാരണം നമുക്കറിയാം നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ ചില മെത്രാന്മാർ അദ്ദേഹത്തെ കണ്ട് വിജയാശംസകൾ നേരുകയും ഗുജറാത്തിൽ അദ്ദേഹത്തിൻ്റെ കാലത്ത് ക്രിസ്ത്യാനികൾ അനുഭവിച്ച അവർക്ക് കിട്ടിയ പരിഗണനയെക്കുറിച്ചും അവരനുഭവിച്ച ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ പ്രസ്താവന നടത്തുകയും ചെയ്തു. അത് തെരഞ്ഞെടുപ്പിന് മുമ്പാണ്. അത് വളരെ ബുദ്ധിമാന്മാരായ ചില മെത്രാന്മാരാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇദ്ദേഹം വലിയ ഭൂരിപക്ഷത്തോട് ജയിക്കുകയും ആ മന്ത്രിസഭ രൂപീകരിക്കുക എന്ന ഘട്ടം വരികയും ചെയ്തപ്പോൾ ആദ്യം അദ്ദേഹത്തിന് ആശ വിജയാശംസകൾ നേർന്നതും സകല പിന്തുണയും പ്രഖ്യാപിക്കുകയും ചെയ്തത് കാത്തലിക് ബിഷപ്പ് കോൺഫറൻസിൻ്റെ ചെയർമാനായിട്ടുള്ള നമ്മുടെ കാർദിനാൾ ക്ലിമിസ് തന്നെയായിരുന്നു. ക്ലിമിസിന് പുറകെ പിന്നെ എല്ലാ മെത്രാന്മാരും ഒറ്റയടിക്ക് പുറകെ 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 എന്ന രീതിയിൽ തന്നെ ആശംസകൾ നേർന്നു. ഇപ്പോൾ ആരുടെ ആശംസയുടെ കുറവുകൊണ്ട് ഇദ്ദേഹം ഭരണം മോശമാവുന്ന പ്രശ്നമില്ല. എന്ന് മാത്രമല്ല, നേരത്തെ അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച മെത്രാന്മാരെ അദ്ദേഹത്തിൻ്റെ ഈ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് വിളിച്ചു. സാർക്ക് രാഷ്ട്ര തലവന്മാരെയൊക്കെ വിളിച്ച കൂട്ടത്തിൽ, അല്ലെങ്കിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട വ്യവസായികളെ വിളിച്ച കൂട്ടത്തിൽ ഇങ്ങനെ കേരളത്തിൽ നിന്നുള്ള രണ്ട് മെത്രാന്മാരും പങ്കെടുത്തു. അപ്പോൾ ഇതൊക്കെ ബി ജെ പിക്കാർക്ക് അതൊന്നും വലിയ പ്രയാസമുള്ള കാര്യമല്ല, മെത്രാന്മാർക്കും വലിയ പ്രയാസമുള്ള കാര്യമല്ല. ഇപ്പോൾ ഈ റിച്ചാർഡ് ഹേ തന്നെ തലശ്ശേരിയിൽ രൂപതയുമായിട്ടും മെത്രാനുമായിട്ടും വൈദികന്മാരായിട്ടൊക്കെ വളരെ നല്ല ബന്ധം സ്ഥാപിക്കുന്ന ആളാണ്. ഇദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത വാർത്തയോടൊപ്പം തന്നെ ദീപിക ആ കാര്യം വളരെ രോമാഞ്ചത്തോടുകൂടി എഴുതിയിരുന്നു. ഇദ്ദേഹം രൂപതയും അതിരൂപതയുമായിട്ടും ആർച്ച് ബിഷപ്പുമായിട്ടും വൈദികന്മാരുമായിട്ടും എല്ലാവരും വളരെ നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ആളാണ്, നമ്മുടെ സ്വന്തം ആളാണ് എന്നുള്ള അർത്ഥത്തിലാണ് വാർത്ത കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു അർത്ഥം വളരെ വ്യക്തമാണ്. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, കേരളത്തിൽ നിന്നൊരാളെ നോമിനേറ്റ് ചെയ്യണം. ബി ജെ പിക്ക് വേണമെങ്കിൽ ഗോവയിൽ നിന്നൊരാളെ നോമിനേറ്റ് ചെയ്യായിരുന്നു. അവിടെ ആംഗ്ലോ ഇന്ത്യൻസിന് തട്ടിയിട്ട് വഴി നടക്കാൻ പറ്റാത്ത സ്ഥലമാണ്. നമ്മുടെ വടുതലയിൽ നിന്നോ പച്ചാളത്തു നിന്നോ ഒരാളെ നോമിനേറ്റ് ചെയ്യുന്നതിനേക്കാളും എത്ര എളുപ്പമാണ്. കേരളത്തിനേക്കാളും എത്രയോ അധികം ആംഗ്ലോ ഇന്ത്യൻ വിഭാഗക്കാരുള്ള സ്ഥലമാണ് ഗോവ. അല്ലെങ്കിൽ ബോംബെയിൽ നിന്ന് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്ന് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ആംഗ്ലോ ഇന്ത്യൻകാർ ധാരാളമുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ അവരെയൊക്കെ ഒഴിവാക്കിയിട്ട് അടുത്ത കൊല്ലം തെരഞ്ഞെടുപ്പ് എടുക്കാൻ പോകുന്ന ബംഗാളിൽ നിന്ന് ഒരാളെ നോമിനേറ്റ് ചെയ്തു, കേരളത്തിൽ നിന്ന് ഒരാൾ. അതിൻ്റെയൊക്കെ പുറകിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. കേരളത്തിൽ ഇതാ കേരളത്തിൽ നിന്നൊരാൾ, ഞങ്ങൾക്ക് ക്രിസ്ത്യാനികളോട് ഒരു വിരോധവുമില്ല, കേരളീയനായ ഒരാൾ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തി, പ്രഗത്ഭനായ ഒരു വ്യക്തി എന്ന് പറഞ്ഞ് അതിന് വേറെ രാഷ്ട്രീയമായിട്ട് വേറൊരു അർത്ഥമുണ്ട്.
ഈ റിച്ചാർഡ് ഹേ കേന്ദ്രമന്ത്രി പദവി കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ കിട്ടുമ്പോൾ കേരള രാഷ്ട്രീയത്തിലുണ്ടാക്കുന്ന ചലനങ്ങൾ എന്തെല്ലാമായിരിക്കും?
അത് ക്രൈസ്തവ സമൂഹത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബി ജെ പിയോട് അത്ര വലിയ ഒരു എതിർപ്പ്, തൊട്ടുകൂടായ്മ ഇല്ല. മുസ്ലിങ്ങൾക്കുള്ള അത്രയും എതിർപ്പ് അല്ലെങ്കിൽ വൈരാഗ്യം അല്ലെങ്കിൽ വിരോധം എന്ന് പറയാവുന്ന വികാരം ക്രൈസ്തവരിലില്ല. ക്രൈസ്തവർ പൊതുവെ കാര്യമാത്രം പ്രസക്തമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ഏത് സർക്കാർ വന്നാലും, ഇപ്പോൾ കോൺഗ്രസ് ഭരിച്ചാലും ബി ജെ പി ഭരിച്ചാലും സോഷ്യലിസ്റ്റുകാർ ഭരിച്ചാലും കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചാലും അവരുടെ കാര്യങ്ങൾ നടക്കണം എന്നതിൽ കവിഞ്ഞ അത്ര വലിയ നിർബന്ധ ബുദ്ധി ഉള്ളവരല്ല.
അതെ,
അവർ പൊതുവെ ഏറ്റുമുട്ടലിന് തുനിയുന്നവരല്ല. ക്രിസ്ത്യാനികൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി അറുപത്തഞ്ച് അറുപത്തേഴ് കൊല്ലത്തിനിടയ്ക്ക് എവിടെയെങ്കിലും ബോംബ് വെച്ചായിട്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
നാഗാലാൻഡിലൊക്കെ ചിലപ്പോൾ ചെയ്യുന്നുണ്ടോ, ഒളിപ്പോര് ചെയ്യുന്നുണ്ടോ? പക്ഷേ നമ്മുടെ ഈ മെയിൻ ലാൻഡിൽ ഒരു സ്ഥലത്തും അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. അവർ അട്ടിമറിക്കുക, ബോംബ് വയ്ക്കുക, അല്ലെങ്കിൽ റെയിൽവേ പാളത്തിൽ ബോംബ് വയ്ക്കുക, വിമാനം തട്ടിക്കൊണ്ടുപോവുക, ഇങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും ചെയ്യുന്നവരല്ല. അവരെപ്പോഴും ഭരണഘടനാപരമായ രീതിയിൽ പ്രവർത്തിക്കുക, നിയമത്തിൻ്റെ സൗകര്യങ്ങൾ പരമാവധി ഉപയോഗിക്കുക, പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുക. അവരുടെ പ്രധാനപ്പെട്ട തുറുപ്പ് ചീട്ട് വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസപരമായിട്ട് മുന്നോക്കം നിൽക്കുന്നവരാണ്. വിദ്യാഭ്യാസം മറ്റ് സമുദായക്കാർ കൂടി വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുന്നവരാണ്. അപ്പോൾ അതൊക്കെയാണ് അവരുടെ സ്ട്രോങ് പോയിന്റ്സ്. അപ്പോൾ ആ രീതിയിൽ നിൽക്കുമ്പോൾ ഭരണ ഒരിക്കലും ഒരു ഏറ്റുമുട്ടലിന് തുനിയുകയില്ല. ഏറ്റുമുട്ടലിന് തുനിഞ്ഞത് പണ്ട് അമ്പത്തേഴിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്കെതിരായിട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അടുത്ത കാലത്ത് മതമില്ലാത്ത ജീവൻ എന്നുള്ള പാഠത്തിനെതിരായിട്ടൊക്കെ നമ്മുടെ കേരളത്തിൽ ചെറിയ സമരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഒരിക്കലും കേന്ദ്ര സർക്കാരിനെതിരായിട്ട് ഇവർ ഒരു സമരത്തിനും പോയതായിട്ട് ചരിത്രമില്ല. അപ്പോൾ പൊതുവേ ഏത് കാലത്തും അങ്ങനെ വാജ്പേയി ഭരിച്ചപ്പോൾ അവരായിട്ട് സ്നേഹത്തിൽ പോയി, മൻമോഹൻ സിംഗ് ഇരുന്നപ്പോൾ അവരായിട്ട് വളരെ സ്നേഹത്തിൽ പോയി. ഇപ്പോൾ നരേന്ദ്രമോദി വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏത് നരേന്ദ്രമോദിയിൽ ഏത് ചെകുത്താൻ വന്നാലും അവർക്ക് ഇവിടെ ജീവിച്ചല്ലേ പറ്റുള്ളൂ. അവരൊരിക്കലും ഏറ്റുമുട്ടലിന് പോവുകയില്ല. പരമാവധി സമരസപ്പെട്ട് സമന്വയത്തിൻ്റെ പാതയിൽ കൂടി പോകുന്നവരാണ്. അപ്പോൾ ഏത് സർക്കാർ വന്നാലും അവരുടെ പ്രതികൾ അതിനകത്ത് ഉണ്ടാകണമെന്ന് അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കും.
അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നരേന്ദ്രമോദി ജയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ മെത്രാന്മാർ ആശംസ അയച്ചത് അതുകൊണ്ടാണ്. അദ്ദേഹം ജയിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അഭിനന്ദന കത്തയച്ചതും അതുകൊണ്ട് തന്നെയാണ്.
അതെ.
അപ്പോൾ ഇപ്പോൾ ഒരാൾ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ഒരാൾ മന്ത്രിയാകുകയാണെങ്കിൽ അവരെന്നെ സ്വാഗതം ചെയ്യും. വേറൊരു ഉദാഹരണം പറയാം. ഇതുപോലെ തന്നെയായിരുന്നു വാജ്പേയിയുടെ മന്ത്രിസഭയിൽ. അന്ന് പിന്നെ ജോർജ് ഫെർണാണ്ടസ് ഉണ്ടായിരുന്നു. ജോർജ് ഫെർണാണ്ടസ് പ്രതിരോധ മന്ത്രിയായിട്ട് മന്ത്രിസഭയിലുണ്ട്. ജോർജ് ഫെർണാണ്ടസിനെ ആരും അങ്ങനെ ഒരു ക്രിസ്ത്യാനിയായിട്ട് കൂട്ടിയിട്ടില്ല. അദ്ദേഹം വേറൊരു തലത്തിൽപ്പെട്ട ഒരു നേതാവാണ്. പക്ഷേ ഫെർണാണ്ടസിൻ്റെ ഒക്കെ സമയത്ത് തന്നെ പി സി തോമസിനെ കേന്ദ്ര മന്ത്രിസഭയിലിടും. P C Thomas B J പിക്കാരനല്ല, B J P അനുഭാവിയല്ല. അതേ അന്നേ ദിവസം വരെ ബി ജെ പിയുടെ രാഷ്ട്രീയത്തെ എതിർത്തുകൊണ്ടിരുന്ന ആളാണ്. അദ്ദേഹം ഇവിടുന്ന് മാണി ഗ്രൂപ്പിൻ്റെ ആളായിട്ട് ജയിച്ചു പോകുന്നു. അദ്ദേഹം പാർലമെൻറ്റിലിരുന്ന അത്രയും കാലം ബി ജെ പിയെയും അവരുടെ വർഗീയ രാഷ്ട്രീയത്തെയും ഫാസിസത്തെയൊക്കെ എതിർത്തിരുന്ന ആളാണ്. പക്ഷേ പെട്ടെന്നൊരു ദിവസം മാണി സാറുമായിട്ട് തെറ്റിയപ്പോൾ ഇദ്ദേഹം Indian Democratic Indian Federal Democratic Party I F D P എന്നൊരു പാർട്ടി ഉണ്ടാക്കി. ഒരു പ്രാദേശിക പാർട്ടി പിളർന്നിട്ട് ദേശീയ പാർട്ടി ഉണ്ടായ ലോകത്തിലെ ആദ്യത്തെ സംഭവമാണ്. ആ പാർട്ടിയാണ് I F D P. I F D പിയുടെ പ്രതിനിധിയായിട്ടിരുന്ന നമ്മുടെ പി സി തോമസിനെ വാജ്പേയി മന്ത്രിസഭയിലെടുക്കുന്നു. അദ്ദേഹം കേന്ദ്രമന്ത്രിയാവുന്നു. കേന്ദ്രമന്ത്രി ആയപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയൊരു സ്വീകാര്യത.
അതെ
അതുവരെ മാണിയുടെ കൈമണിയായിട്ട് നടന്നിരുന്ന മെത്രാന്മാരൊക്കെ പി സി തോമസിനെ വിളിക്കുന്നു, ആലിംഗനം ചെയ്യുന്നു. എന്ന് മാത്രമല്ല അദ്ദേഹത്തെ ജയിപ്പിക്കേണ്ടത് ക്രൈസ്തവ സഭയുടെ ആവശ്യമാണെന്ന് പറഞ്ഞ് നോട്ടീസ് ഇറക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ നിയമസഭാംഗത്വത്തിൽ അംഗത്വം തന്നെ നഷ്ടപ്പെട്ടത്. കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം അദ്ദേഹത്തെ ജയിപ്പി മതം ഉപയോഗിച്ചു എന്നുള്ളതാണ്. വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മതപരമായ ചിഹ്നങ്ങൾ ഉപയോഗിച്ചു, മാർപ്പാപ്പയുടെ പടം വെച്ച് നോട്ടീസ് അടിച്ചു. അപ്പോൾ അതിനൊന്നും ആർക്കും ഒരു ആക്ഷേപം ഉണ്ടായില്ല. അപ്പോൾ പി സി തോമസ് വാജ്പേയിയുടെ മന്ത്രിസഭയിലാണ്. വാജ്പേയി ബി ജെ പിക്കാരനാണ്, ബി ജെ പി ഫാസിസ്റ്റ് ശക്തിയാണ്, ഭൂരിപക്ഷ വർഗീയതയെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ് എന്നൊന്നും ആരും ആ സമയത്ത് ആലോചിച്ചില്ല. പി സി തോമസ് മന്ത്രിയായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അതുവരെ ഉണ്ടായിരുന്ന പതിത്വം മാറി. അദ്ദേഹം എല്ലാ രൂപതകളിലും അതിരൂപതകളിലും കന്യാസ്ത്രീ മഠങ്ങളിലും മെത്രാൻ അരമനയിലും ഒക്കെ സ്വീകാര്യനായി. ഇതറിയാത്തവരല്ല ബി ജെ പിക്കാർ.
അതെ
അതെ. അപ്പോൾ സ്വാഭാവികമായിട്ടും മാത്രമല്ല ബി ജെ പിയുടെ റാങ്ക് ആൻഡ് ഫയൽ, ഞാൻ പറഞ്ഞത് ക്രൈസ്തവരിലെ സാധാരണക്കാർ, അവർക്കിപ്പോൾ ബി ജെ പി ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും ഒരു വ്യത്യാസമില്ല, വലിയ വ്യത്യാസം പറയത്തക്ക വ്യത്യാസമൊന്നുമില്ല. ബുദ്ധിജീവികളുടെ കാര്യമല്ല പറഞ്ഞു, ബുദ്ധിജീവികൾക്ക് വ്യത്യാസമുണ്ട്, സാധാരണക്കാർക്ക്. അപ്പോൾ അവർക്ക് അത്ര വലിയ തൊട്ടുകൂടായ്മയൊന്നുമില്ല. മാത്രമല്ല ഒരു അടുത്ത ഘട്ടത്തിൽ ഇപ്പോൾ കേരളം പോലൊരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഒരു വലിയ അജണ്ടയുണ്ട്. അത് പൂർണ്ണമായിട്ട് ഹിന്ദുത്വം നടപ്പാക്കുക എന്നുള്ളതല്ല. ഗോവയിൽ അങ്ങനെയാണ് ബി ജെ പി അധികാരം പിടിച്ചത്. ഗോവയിൽ ഏതാണ്ട് പകുതിക്ക് പകുതി ക്രൈസ്തവരാണ്. ക്രൈസ്തവ സമുദായത്തെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് അതിൽ നിന്നുള്ള ആളുകളെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗോവയിലെ ക്രൈസ്തവർക്ക് ബി ജെ പി ഒരു അങ്ങനെ ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുന്ന ഒരു പാർട്ടിയാണെന്ന് തോന്നാത്ത രീതിയിൽ മനോഹർ പരികർ മുഖ്യമന്ത്രിയായിരുന്നു. ഉപമുഖ്യമന്ത്രി ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചു. അതുപോലെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനമാണ്. കാരണം എന്ന് വെച്ചാൽ കേരളത്തിൽ ഹിന്ദു ഭൂരിപക്ഷ ഭൂരിപക്ഷം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അമ്പത് ശതമാനത്തിൽ കുറച്ച് കുറവാണ്.
അപ്പോൾ അമ്പത് ശതമാനം പോലും ഇല്ലാത്തൊരു സമുദായത്തെ വെച്ചുകൊണ്ട് ഇവർക്ക് ഒരിക്കലും ഭരണം പിടിക്കാൻ പോയിട്ട് നിയമസഭയിൽ അക്കൗണ്ട് കൊടുക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. ക്രിസ്ത്യൻ സമുദായത്തെ കൂടി വിശ്വാസത്തിലെടുക്കാത്ത മുന്നോട്ട് പോകാൻ കഴിയില്ല. മുസ്ലിങ്ങളുടെ പിന്തുണ ആർജിക്കുക ദുഷ്കരമാണ്, മിക്കവാറും അസാധ്യം തന്നെയാണ്. അങ്ങനെ ഒരു കേരളത്തിൽ പ്രത്യേകിച്ച്. അപ്പോൾ അതുകൊണ്ട് മുസ്ലിം വോട്ടുകൾ മാറ്റിവെക്കാനേ പറ്റൂ, ക്രിസ്ത്യൻ വിഭാഗത്തെ കൊണ്ടുവരിക അതിനുള്ളൊരു സാധ്യതയാണ്. ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ വലിയ പിന്തുണ പി സി തോമസ് മൂവാറ്റുപുഴയിൽ ജയിച്ചത് ത്രികോണ മത്സരമാണ്. സി പി എമ്മിൻ്റെ ഒരു സ്ഥാനാർത്ഥിയുണ്ട്, മാണി ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥി മാണിയുടെ മകൻ തന്നെയാണ്. വലിയ മത്സരം. ആ ത്രികോണ മത്സരത്തിൽ പി സി തോമസ് ജയിച്ചത് ബി ജെ പിയുടെ ആ ഒരു തന്ത്രത്തിൻ്റെ വിജയവും പിന്നെ പി സി തോമസിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു വിജയവും പിന്നെ മെത്രാന്മാർ അച്ഛന്മാരുടെയൊക്കെ പരോക്ഷ പിന്തുണ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ട് കൂടെ.
ഈ ക്രൈസ്തവ സമുദായത്തിൽ നിന്നൊരാളെ മന്ത്രിയായി ഉയർത്തുന്നതിലൂടെ ശരിക്കുള്ള മോഡി രാഷ്ട്രീയം ഇത് തന്നെയായിരിക്കുമോ?
ക്രൈസ്തവ സമുദായത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുവരുന്നത് തീർച്ചയായിട്ടും ക്രൈസ്തവരെ ഇന്ത്യയിൽ രണ്ട് ശതമാനമുള്ളൂ. അത് ക്രൈസ്തവർക്ക് മാത്രമല്ല മറ്റ് ന്യൂനപക്ഷങ്ങൾ കൂടിയുള്ളൊരു സന്ദേശമാണ്. ഞങ്ങളുമായിട്ട് സമരസപ്പെട്ടു പോകുന്നവർക്ക് അതിനനുസരിച്ചുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കും. നമ്മുടെ കണ്ണന്താനത്തെ പോലുള്ള ആളുകൾക്ക് ഇപ്പം തന്നെ ബി ജെ പിയിലാണ്. ഞാൻ പറഞ്ഞല്ലോ, റേച്ചൽ മത്തായിയുടെ കാലം മുതൽക്ക് റേച്ചൽ മത്തായി മുതൽക്ക് ഒരുപാട് പേര് ഇതിനകത്തുണ്ട്. പണ്ട് പ്രൊഫസർ ഒ എം മാത്യു ഉണ്ടായിരുന്നു. അദ്ദേഹം ജനസംഘത്തിൻ്റെ കാലം മുതൽക്കുള്ള ആളാണ്. ഒ എം മാത്യു ബസേലിയസ് കോളേജിലെ ഒരു പ്രൊഫസർ. ഹിന്ദു ഹിന്ദുത്വത്തിൽ പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ ഉപനിഷത്തുകൾ, വേദങ്ങൾ ഇതിലൊക്കെ അഗാധ പാണ്ഡിത്യം നേടിയുള്ള ആളായിരുന്നു. അദ്ദേഹത്തെ നമുക്ക് ഈ ഇതുപരമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല, വേറൊരു തരത്തിൽപ്പെട്ട ആളായിരുന്നു ഒ എം മാത്യു സാർ. പക്ഷെ അതുപോലെയല്ല, ഇങ്ങനെ കുറച്ച് ആളുകൾ കൊണ്ടുവന്നു. ഇപ്പോൾ മാത്യു പൈലിയെ കൊണ്ടുവന്നു, പിന്നീട് അഗസ്റ്റിനെ കൊണ്ടുവന്നു. ഇപ്പോൾ നമ്മുടെ പിൽക്കാലം ജോൺ ജോസഫ് എന്ന് പറഞ്ഞ ഒരു ഒരു ഉപദേശി, ഒരു പെന്തിക്കോസ് പോലത്തെ ഒരാളാണത്. അദ്ദേഹത്തെ ന്യൂനപക്ഷ കമ്മീഷൻ മെമ്പറാക്കി കൊണ്ടുവന്നു. ഇങ്ങനെയൊക്കെ അവർ ചെയ്യാറുണ്ട്. ഏത് കാലത്തും ബി ജെ പിക്കാർ ക്രൈസ്തവരെ ഒരു ഒരു പരിധിവരെ, ഇപ്പോൾ എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി ജെ തോമസ് അല്ലെങ്കിൽ ജോർജ് കുര്യൻ, അവരൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് വി മുരളീധരനേക്കാളും അല്ലെങ്കിൽ സുരേന്ദ്രനെക്കാളൊക്കെ നന്നായിട്ട് ബി ജെ പിയുടെ സ്റ്റാൻഡ് ഡിഫെൻഡ് ചെയ്ത് സംസാരിക്കുന്നവർ. പിന്നെ അഡ്വക്കേറ്റ് കെ വി സാബു, ഇങ്ങനെ കുറച്ച് ക്രൈസ്തവർ ഓൾറെഡി ഉണ്ട്. പക്ഷെ അത് പോരാ എന്നുള്ളത് പോലും കേന്ദ്രത്തിൽ ഒരാളെ കൊടുത്തു. അപ്പോൾ അവർക്ക് ഒരു ഛേദമില്ലാതെ ചെയ്യാവുന്നതാണ്. ഒരു ആംഗ്ലോ ഇന്ത്യൻ മെമ്പർ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യണം എന്നുള്ളത് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാളെ നോമിനേറ്റ് ചെയ്തു കേരളത്തിൽ നിന്ന്. അങ്ങനെ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കണ്ണൂർ മോഡൽ രാഷ്ട്രീയത്തിൽ ഈ മന്ത്രി പദവി എന്തെല്ലാം പ്രകമ്പ പ്രകമ്പനങ്ങളാണ് ഉണ്ടാക്കുക?
അല്ല, കണ്ണൂർ ജില്ലയിൽ ഇവർ പണ്ട് തൊട്ടേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽക്ക് കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ച് തലശ്ശേരി ഭാഗത്തൊക്കെ ആർ എസ് എസിൻ്റെ പ്രവർത്തനം വളരെ ശക്തമാണ്. അങ്ങനെയാണ് അവിടെ ഈ സംഘടനകളൊക്കെ ഉണ്ടാകുന്നത്. സംഘടനം, സംഘർഷം, അങ്ങനെ ഉള്ളതായൊരു സാഹചര്യത്തിൽ അവിടെ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്നു. അതിനുവേണ്ടിയുള്ള ശ്രമം, അതിന് ചെറുത്ത് നിൽപ്പ്, സംഘർഷം, കൊലപാതകം. അപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയ ഭൂമികയിൽ നിന്ന് ഒരാളെ കണ്ടെത്തും, അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യും, അടുത്ത ഘട്ടത്തിൽ മന്ത്രിയാക്കും എന്ന ഘട്ടം വരും. അപ്പോൾ തീർച്ചയായിട്ടും അത് പൊതുവെ ഒരു അങ്കലാപ്പുണ്ടാക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ച്.
ഈ അമിത്ഷായുടെ സംഘടനാ വൈഭവം ശരിക്കും ഈ മന്ത്രിപദവിയുടെ പിന്നിൽ പ്രവർത്തിച്ചു എന്ന് നമുക്ക് കരുതാനാകുമോ?
തീർച്ചയായിട്ടും അതിന് നല്ല സാധ്യതയുണ്ട്. കാരണം അമിത്ഷായെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തന്ത്രജ്ഞനാണ്. ഓരോ തെരഞ്ഞെടുപ്പുകൾക്കും ഓരോ സംസ്ഥാനങ്ങൾക്കും ഒരു പ്ലാൻ ഉണ്ടാക്കുകയും അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുകയും മെച്ചപ്പെട്ട ആളുകളെ കണ്ടെത്തി മിക്കവാറൊക്കെ ജാതി മത അടിസ്ഥാനത്തിൽ. ഇപ്പോൾ യു പിയിലൊക്കെ അദ്ദേഹം ചെയ്ത പരിപാടി ഇതാണ്. യു പിയിലെ ഏത് കാലത്ത് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ഒന്നുകിൽ ബ്രാഹ്മണർ അല്ലെങ്കിൽ ബനിയാകളായിരുന്നു, അല്ലെങ്കിൽ സവർണ സമുദായത്തിൽപ്പെട്ട. ഈ അമിത്ഷാ വന്നപ്പോൾ ആ ഒരു ക്രമം അങ്ങോട്ട് മാറ്റി. മുരളി മനോഹർ ജോഷിയുടെ അടക്കം സീറ്റ് അദ്ദേഹം മാറ്റി. സീറ്റുകൾ മാറ്റിയെന്ന് മാത്രമല്ല ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പരമാവധി പ്രാതിനിധ്യം കൊടുക്കുക, വോട്ട് ബേസ്. യാദവരൊഴിച്ച്, യാദവർ പിന്നെ മുലായം സിംഗിൻ്റെ സ്ഥിരം കൂറ്റികളാണ്, യാദവരൊഴിച്ചുള്ള മറ്റ് യാദവർക്കും പരിഗണന കൊടുത്തു. പക്ഷേ യാദവര യാദവ ഇതരരായ ഒ ബി സി വിഭാഗക്കാർക്കും പട്ടികജാതിക്കാർക്കും നല്ലപോലെ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ആ സമുദായത്തിൽ നിർത്തിയാൽ ഏറ്റവും ജയിക്കാൻ സാധ്യതയുള്ള ആളെ ഓരോ സീറ്റിലും ഫീൽഡ് ചെയ്തുകൊണ്ട് അങ്ങനെ കമ്മ്യൂണൽ ഇക്വേഷൻ കൃത്യമായി പാലിച്ചുകൊണ്ടാണ് സീറ്റ് കൊടുത്തത്. അതുകൊണ്ടാണ് അത്ര പ്രബലമായ എസ് പിക്കും ബി എസ് പിക്കും എതിരെ അദ്ദേഹത്തിന് വലിയ വിജയം നേടാൻ കഴിഞ്ഞത്. എസ് ബി എസ് പിക്ക് ഒരു സീറ്റ് പോലും ജയിക്കാൻ കഴിഞ്ഞില്ല. എസ് പിക്കാണ് അഞ്ച് സീറ്റ് ജയിക്കാൻ പറ്റുള്ളൂ. അഞ്ച് സീറ്റ് എന്ന് വെച്ചാൽ രണ്ട് സീറ്റിൽ മുലായം സിംഗാണ്, മൂന്ന് സീറ്റിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാണ്. ഇതാണ് അവിടുത്തെ ഒരു വശം, അതിൻ്റെ ഇരിപ്പുവശം അതാണ്. അത് ബാക്കി എല്ലാ സീറ്റിലും രണ്ട് സീറ്റ് സോണിയാഗാന്ധി രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ അഞ്ചും രണ്ട് ഏഴ് സീറ്റ് ഒഴിച്ച് ബാക്കി എല്ലാ സീറ്റിലും ജയിക്കാൻ കഴിഞ്ഞത് ഈ തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അത് വളരെ പ്രധാനം. ഇപ്പോൾ ഈ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവരെ ആകർഷിക്കാൻ ധീവരസഭയെ അല്ലെങ്കിൽ പുലയ മഹാസഭയൊക്കെ ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ അടിസ്ഥാനപരമായിട്ട് ഈ ഹിന്ദു പിന്നോക്ക സമുദായക്കാർ, സവർണർ ഓൾറെഡി ബി ജെ പിയോട് ചായവുള്ളവരാണ്, പിന്നോക്ക സമുദായക്കാരെ കൂടി ഈ കുടക്കീഴിലേക്ക് കൊണ്ടുവരിക, അല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് അദ്ദേഹത്തിനറിയാം.
ഈ റിച്ചാർഡ് ഹേയുടെ കേന്ദ്രമന്ത്രി പദവിയിലൂടെ ഈ കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയത്തിന് ഇനിയൊരു പരിഹാരമുണ്ടാകാനുള്ള സാധ്യത
കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയത്തിന് പരിഹാരം ഉണ്ടാവുക അത്ര എളുപ്പമല്ല. കണ്ണൂർ ജില്ലയിൽ പൊതുവേ അത് ചരിത്രപരമായ കാരണങ്ങളുണ്ട്. ഒരു കാലത്ത് കോൺഗ്രസ്സുകാരും സി പി എംകാരും തമ്മിലായിരുന്നു ഏറ്റുമുട്ടൽ. അടുത്ത ഘട്ടത്തിൽ അത് ആർ എസ് എസ് മാർക്സിസ്റ്റായി. കണ്ണൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലും മുസ്ലിം ലീഗുകാരും സി പി എംകാരും തമ്മിൽ ഏറ്റുമുട്ടൽ പതിവ്. അത് ഒരു ചരിത്രപരമായ കാരണങ്ങൾ, പിന്നെ മനഃശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ നേതാക്കന്മാരുടെ ധാർഷ്ട്യം, അഹങ്കാരം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്നത്. അതിനിപ്പോൾ പ്രത്യേകിച്ച് പരിഹാരമൊന്നും നമ്മളാരും വിചാരിച്ചാൽ നടക്കുന്നത് തോന്നുന്നില്ല. പാർട്ടിയെ സ്വയം കണ്ടെത്തുകയും തിരുത്തുകയും ചെയ്യാത്തിടത്തോളം കാലം.
ഈ അടുത്ത ത്രിതല തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ കേന്ദ്രമന്ത്രി പദം ബി ജെ പിക്ക് സഹായകരമാകുമോ?
ത്രിതല പഞ്ചായത്തിന് മുമ്പായിട്ട് ഇദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം ഉണ്ടാവും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ എന്നാലും അത് തീർച്ചയായിട്ടും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിരിക്കും. ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് നേരെയുള്ള ഒരു പ്രധാനപ്പെട്ട ചൂണ്ട എന്ന രീതിയിലായിരിക്കും വരിക. പിന്നെ ഇപ്പോൾ സ്ഥാനമോഹികളായ ആളുകൾ, ക്രൈസ്തവർക്ക് പ്രത്യേകിച്ചും ചേരാവുന്ന ഒരു പാർട്ടി ബി ജെ പി ആണല്ലോ.
കോൺഗ്രസ് വിട്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ബി ജെ പിയിൽ ചേരുന്നു എന്നൊരു സാഹചര്യം ഉണ്ടാകുന്നതായിരിക്കും. ഇപ്പോൾ അവിടെ സീറ്റ് കിട്ടാത്ത ആൾക്കാരുണ്ടാവും. ഓരോ തെരഞ്ഞെടുപ്പിലും സീറ്റ് കിട്ടുന്ന വിചാരിച്ച് ഇങ്ങനെ ഹിന്ദുമതി സ്വയംവരത്തിന് പോയ രാജാക്കന്മാരുടെ പോലെ കഴുത്ത് നീട്ടി പിടിച്ചിരിക്കും. സ്വയംവര മാലിന്യം വേറൊരാളുടെ കഴുത്തിൽ വീഴുകയും ചെയ്യുന്ന സംഭവമുണ്ട്. അപ്പോൾ ഇവൻ വേറെ മാർഗ്ഗമില്ലാതെ റിബലാകാൻ തീരുമാനിക്കും. അപ്പോൾ ബി ജെ പിക്കാർ, സാധാരണ സി പി എംകാരാണ് ചെയ്യുന്നത്, ഇവിടെ സീറ്റ് കിട്ടാത്തവർ അവരുടനെ റിബലിനെ സ്വന്തമാക്കിയെടുക്കും. ടി കെ ഹംസയൊക്കെ അങ്ങനെ റിബലായ ആൾക്കാരാണ്. ബി ജെ പിക്കാർക്ക് വേണമെങ്കിൽ ആരെങ്കിലുമൊക്കെ സ്വീകരിക്കാം. കാരണം ബി ജെ പിയിൽ സീറ്റ് ഒരുപാടുണ്ട്, മത്സരിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥികളാണ് ഇല്ലാത്തത്. അപ്പോൾ സ്വന്തം നിലയ്ക്ക് കുറച്ച് വോട്ട് പിടിക്കാൻ കഴിവുള്ള ഒരു ക്രിസ്ത്യാനി എന്ന് വിചാരിക്കുക, ഒരു സീറ്റ് ചോദിക്കുന്നു, സീറ്റ് കിട്ടാതെ വരും. അപ്പോൾ അദ്ദേഹത്തിന് ഉടനെ തന്നെ ബി ജെ പിക്കാരെ ഏറ്റെടുക്കും. ബി ജെ പി പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അത് സാധ്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ബി ജെ പിയുടെ ഒരു ക്ലൗട്ടിൽ ഇയാൾ വരും.
ഈ റിച്ചാർഡ് ഹേ എന്ന കേന്ദ്രമന്ത്രി വഴി മലബാർ മേഖലയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ മണ്ഡലങ്ങൾ ബി ജെ പിക്ക് കിട്ടുവാനുള്ള സാഹചര്യങ്ങൾ?
അല്ല, ഇപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ വലിയൊരു ജനമുന്നേറ്റം ഉണ്ടാകുമെന്ന് വിചാരിക്കാൻ പറ്റില്ല. പക്ഷേ മനോഭാവത്തിലൊരു മാറ്റം ഉണ്ടാക്കുക. അത് മലബാറിലേക്കാൾ കൂടുതലായിട്ട് തിരുവിതാംകൂർ ഭാഗത്തായിരിക്കും അത് കൂടുതൽ വിജയകരമാവുക. കാരണം തിരുവിതാംകൂറിലെ ആളുകളുടെ ഒരു മനോഘടന, ചിന്താശക്തി, ചിന്താശൈലി വേറെയാണ്. മലബാർ രാഷ്ട്രീയവും തിരുവിതാംകൂർ രാഷ്ട്രീയവും തമ്മിൽ അത് രണ്ട് വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റുകളുണ്ട്. രണ്ട് രീതിയിലാണ് ഈ ആളുകൾ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്. തിരുവിതാംകൂർ ഭാഗത്ത് ജാതി മത സംഘടനകളുടെയും ഒക്കെ സ്വാധീനം വളരെ കൂടുതലാണ്. മലബാർ കുറേ കൂടി രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ട് കാണുന്നവരാണ് മലബാറിൽ കൂടുതൽ. അത് പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്തൊട്ടേ തിരുവിതാംകൂർ മലബാറിലെ രാഷ്ട്രീയം വേറെയാണ്. തിരുവിതാംകൂറിലെ രാഷ്ട്രീയം എന്ന് വെച്ചാൽ ഈ ജാതി മത സംഘടനകളുമായിട്ടും ബന്ധപ്പെട്ടും പിന്നെ മതമേലധ്യക്ഷന്മാരുടെയൊക്കെ നിലപാടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇതിനു മുൻപ് കേന്ദ്രത്തിൽ ബി ജെ പി ഭരിക്കുന്ന സമയത്ത് നമ്മളെ കേരളത്തിൽ നിന്നൊരു മന്ത്രി ഉണ്ടായിരുന്നു, ഒ രാജഗോപാൽ. അതിൻ്റെ നേട്ടങ്ങൾ കുറച്ച് കേരളത്തിനുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമതൊരാൾ വരികയാണ് ഇപ്പോൾ റിച്ചാർഡ് ഹേ വരുന്നു. റിച്ചാർഡ് ഹേ വരുമ്പോൾ ഈ വിദ്യാഭ്യാസം അതുപോലെ തന്നെ ടൂറിസം മേഖലകൾ ഉൾപ്പെടെ കേരളത്തിലും മലബാറിനും എന്തൊക്കെ നേട്ടങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാം?
അത് തീർച്ചയായിട്ടും ഒരു സാധ്യതയുള്ള കാര്യമാണ്. ഇപ്പോൾ രാജഗോപാൽ അങ്ങനെ വളരെ ഒരു പ്രാപ്തനായ മന്ത്രിയൊന്നും ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹം ഒരു എളിമയുള്ള ഒരു മനുഷ്യൻ, നല്ല മനുഷ്യൻ, പിന്നെ കേരളത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിച്ച ഒരാൾ. പിന്നെ അദ്ദേഹം വളരെ കാലം റെയിൽവേ വകുപ്പാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അപ്പോൾ റെയിൽവേയിൽ ഇരുന്നിട്ട് അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു ചെയ്തു എന്നുള്ളതല്ല, അദ്ദേഹം ചെയ്തു എന്നുള്ള തോന്നൽ ആളുകളുടെ ഇടയിലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ യു പി എ സർക്കാരിൽ ഏഴോ മറ്റോ മന്ത്രിമാരുണ്ടായിരുന്നു. പലരും ആരും കാര്യമായിട്ടൊന്നും ചെയ്യാൻ തന്നെ ആഗ്രഹിച്ചില്ല. ചെയ്യാൻ ആഗ്രഹിച്ചാലേ നടക്കാൻ പറ്റുള്ളൂ. പിന്നെ ആഗ്രഹിച്ചവർക്ക് തന്നെ കാര്യമായിട്ടൊന്നും ചെയ്യാനും പറ്റിയില്ല. അതാണ് ഉണ്ടായത്. ഇ അഹമ്മദ് കുറച്ച് നാൾ കേന്ദ്രമന്ത്രിയായിരുന്നു. അതുകൊണ്ട് ഏറനാട് എക്സ്പ്രസ് മലബാറിലെ എല്ലാ സ്റ്റോപ്പിലും നിർത്താൻ തുടങ്ങി. തൃശ്ശൂർ വരെ അല്ല അല്ല ഷൊർണൂർ വരെ സ്റ്റോപ്പില്ല. ഷൊർണൂർ കഴിഞ്ഞാൽ പിന്നെ കൈ കാണിക്കുന്നിടത്തൊക്കെ നിർത്തും എന്ന രീതിയിലൊരു മാറ്റം. അങ്ങനെ ചെറിയ കാര്യങ്ങൾ ഒഴിച്ചാൽ കാര്യമായിട്ടുള്ള വികസന പ്രവർത്തനമൊന്നും ഒരു വകുപ്പിലും നടത്തിയില്ല. രാജ്യരക്ഷാമന്ത്രിയായിരുന്നു എ കെ ആന്റണി. നാടിന് അതുകൊണ്ട് പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടായില്ല. അവരൊക്കെ ദേശീയ നേതാക്കന്മാരായതുകൊണ്ട് അത് അവഗണിക്കപ്പെട്ടു.
റിച്ചാർഡ് ഹേ കേന്ദ്രമന്ത്രിയാകുമ്പോൾ ക്രൈസ്തവ സഭകളുടെ ഒരു മനംമാറ്റം അല്ലെങ്കിൽ അവരുടെ ഇടയിലുണ്ടാകുന്ന ഒരു സമീപനം എങ്ങനെയായിരിക്കും?
ക്രൈസ്തവ സഭകൾ ബി ജെ പിയോട് പൊതുവെ അത്ര ചങ്ങാത്തത്തിലല്ല പോകുന്നത്. കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് കിട്ടിയിരുന്ന പല പരിഗണനകളും അവർക്ക് ഇപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളൊരു സത്യമാണ്.
അതേസമയത്ത് അവർ മോഡി സർക്കാരിനെ സഹിക്കാൻ തയ്യാറാണ്. സഹിക്കാനില്ലാതെ മാർഗ്ഗമില്ല എന്നുള്ളതുകൊണ്ട് സഹിക്കാൻ തയ്യാറാണ്. അത്യാവശ്യം പരമാവധി അങ്ങോട്ട് സംഘർഷത്തിന് പോകണ്ട എന്ന ചിന്താഗതിയുണ്ട്. അതേസമയത്ത് തന്നെ പല രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ക്രൈസ്തവർക്ക് നേരെ വലിയ അക്രമങ്ങൾ നടക്കുന്നു എന്നുള്ള അവർ ഉത്കണ്ഠാഭരിതരാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഡൽഹിയിൽ കുറച്ചധികം നടന്നിരുന്നു. ഇപ്പോൾ ഡൽഹി താരതമ്യേന ശാന്തമാണ്. പക്ഷേ സമീപകാലത്ത് കൽക്കട്ടയിലും മറ്റുമൊക്കെ ക്രൈസ്തവ ഈ കന്യാസ്ത്രീകൾക്കെതിരെ വലിയ ആക്രമണം നടന്നു. പക്ഷേ കന്യ അത് സംസ്ഥാന വിഷയമാണ് ഈ ക്രമസമാധാന പരിപാലനം. കൽക്കട്ടയിൽ കന്യാസ്ത്രീക്കെതിരെ വലിയ ആക്രമണം ഉണ്ടായി എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ അക്കൗണ്ടിലല്ല, സംസ്ഥാന സർക്കാരിൻ്റെ അക്കൗണ്ടിലാണ് ചേർക്കേണ്ടത്. ഇപ്പോൾ കേരളത്തിൽ എന്തെങ്കിലും അക്രമം ഉണ്ടായി കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഉത്തരവാദിത്വമില്ല, അത് കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടി. മാത്രമല്ല, മമതാ ബാനർജി ആദ്യഘട്ടത്തിൽ കൈയൊഴിയാൻ ശ്രമിച്ചപ്പോൾ അങ്ങനെയല്ല, കൽക്കട്ട അവിടുത്തെ ഭരണത്തിൻ്റെ തകരാറ് തന്നെയാണ് എന്നവർ ഊന്നി പറയുകയും ചെയ്തു. മാത്രമല്ല, പ്രതിയെ അറസ്റ്റ് ചെയ്തപ്പോൾ അയാൾ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയ ഒരു മുസ്ലിമായിരുന്നു എന്ന് തെളിഞ്ഞു. അപ്പോൾ ബി ജെ പിക്കാർ താരതമ്യേന കൈ കഴുകി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ക്രൈസ്തവർക്ക് പൊതുവെ ഒരു ആശങ്കയുണ്ട് ബി ജെ പി വന്നതിൽ. അതേസമയത്ത് അവരത് പുറത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവർക്ക് അവരുടെ ഒരാൾ കൂടി അവിടെ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടുതലായിരിക്കും. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടി ഇത്ര കൊല്ലത്തിന് ശേഷവും ഒരു പ്രസിഡൻറ്റോ വൈസ് പ്രസിഡൻറ്റോ അങ്ങനൊരു പ്രധാന പദവിയിൽ ആരും വന്നിട്ടില്ല. അതും ഒരു പക്ഷേ ബി ജെ പിയുടെ ഭരണത്തിന് കീഴിലായിരിക്കും ഉണ്ടാകുക എന്നുള്ളൊരു പ്രതീക്ഷയും ഒരു പ്രത്യാശയും അവർക്കുണ്ട്. കാരണം കോൺഗ്രസിന് ഇങ്ങനെയുള്ള പദവികൾ കൊടുക്കാൻ ബുദ്ധിമുട്ടില്ല. കാരണം സോണിയാഗാന്ധി യു പി എ ചെയർപേഴ്സണായിട്ടിരിക്കുമ്പോൾ ക്രൈസ്തവനായി ഇപ്പോൾ എ കെ ആൻ്റണിക്ക് പോലും ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റോ പ്രസിഡന്റോ ആകാൻ കഴിയാതെ പോയത് ഈ ഒരു സാഹചര്യത്തിലാണ്. കാരണം വെച്ചാൽ കോൺഗ്രസ്സിന് ഒരു ഹിന്ദു നേതൃത്വമാണ് ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് കുറേ കൂടി പരിഗണന കിട്ടുമായിരുന്നു ഈ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. ഇതിപ്പോൾ സംഭവിച്ചത് ഇങ്ങനെ ഒരു പെറ്റിക്കോട്ട് ഗവൺമെൻറ് ആയിരുന്നതുകൊണ്ട് ഒരു ക്രൈസ്തവനെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്ത് വെക്കാൻ കോൺഗ്രസ്സിന് പറ്റാതെ പോയി. എന്ന് മാത്രമല്ല, ഡോക്ടർ അലക്സാണ്ടറുടെ പേര് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു വന്നപ്പോൾ അതിൽ ഏറ്റവും ശക്തമായിട്ട് എതിർത്തത് സോണിയാഗാന്ധി എ കെ ആൻ്റണിയുമായിരുന്നു. അങ്ങനെ ഒരാൾ വരരുത് എന്നുകൂടി അവർക്ക് താല്പര്യമുണ്ട്.
നാളത്തെ വാർത്തകൾ ഇന്ന് തന്നെ പറയുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മാധ്യമധർമ്മം പൂർണ്ണമാകുമെന്ന് തിരിച്ചറിവോടെ നാളത്തെ വാർത്തയുടെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു.